അള്ളാടെ മുന്നിൽ ചെയ്തു പോയ പാപങ്ങളൊക്കെ ഒന്നോർത്തു നോക്ക്. ഞാനും നിങ്ങളും ജീവിതത്തിൽ ചെയ്തതൊക്കെ ഒന്നോർത്തു നോക്ക്. അല്ലാരോടും പറയാതെ എന്തൊക്കെ വൃത്തികേടുകൾ കാണിച്ചാലും പരസ്യപ്പെടുത്താതെ റബ്ബിങ്ങനെ മറച്ചുകൊണ്ട് നടക്കുന്നല്ലോ. നിന്റെ ഭാര്യ ഓർത്തിട്ട്, നിന്റെ മക്കളെ ഓർത്തിട്ട് നാണം കെടുത്തണ്ട എന്ന് കരുതിയിട്ട് അള്ളാഹു നമ്മളെ ഇങ്ങനെ നാണം കെടുത്താതെ കൊണ്ടു നടക്കുമ്പോ എന്തേ ചിന്തിച്ചു നോക്കാത്തത്? പാപങ്ങൾ ഓരോ നെണ്ണി നീ കരയേണ്ടതാ. വിജനസ്ഥലം അതിനേറ്റവും പറ്റുന്നതാ. നീ ചെയ്ത തെറ്റിന്റെ ആഴമോർത്തിട്ടുണ്ടടാ നടി, നിറയട്ട മണ്ണാൽ നിന്റെ മുഴുവൻ തലമുടി. ഇത് കണ്ട് നിന്നോടലിവ് റബ്ബിന് തോന്നണം. പടിവാതിലൊഴിയാതെ വിടയും നീ കരയണേ.